നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞത് ഇന്ത്യയുടേതൊരു ഡെഡ് എക്കണോമിയാണെന്നാണ്, ചത്ത സമ്പദ് വ്യവസ്ഥ. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളരെ പരാജയപ്പെട്ടതാണ്, ഇന്ത്യ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളോട് ചേർന്ന് നിന്ന് അവർ പറയുന്നതൊക്കെ കേട്ടാൽ മാത്രമേ ഇന്ത്യക്ക് ഭാവിയുള്ളൂ എന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിച്ചു. എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ പറയുന്നതെന്ന് കൃത്യമായി മോദിക്കറിയാം, ഇന്ത്യയുടെ ഭരണകർത്താക്കൾക്കറിയാം. അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അവരുടെ സമ്പദ് വ്യവസ്ഥയെ ഇങ്ങനെ നിലനിർത്തണമെങ്കിൽ, ലോക പോലീസ് പദവിയിൽ തുടരണമെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ സഹിക്കണം. അവർ അമേരിക്കയ്ക്ക് വേണ്ടി അവർക്കാവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം, അവർക്കാവശ്യമില്ലാത്ത ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങണം, അവർക്ക് ആവശ്യമില്ലാത്തതൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താൻ ട്രംപ് ഒരുക്കുന്ന കെണി തിരിച്ചറിഞ്ഞ് മാറി നടക്കുക എന്നതായിരുന്നു മോദിയുടെ നയം. അതുകൊണ്ടാണ് മോദി നേരെ ചൈനയ്ക്ക് പോയതും ചൈനീസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയതും എത്ര എതിർപ്പ് ട്രംപ് പറഞ്ഞിട്ടും പുടിനെ നേരിൽ കണ്ട് കെട്ടിപ്പിടിച്ചതും പുടിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതുമൊക്കെ. കൃത്യമായി മോദിക്കറിയാം, ഇന്ത്യക്കറിയാം, ഇനി വരാൻ പോകുന്നത് ഇന്ത്യ നയിക്കുന്ന ഒരു ലോകക്രമമാണെന്ന്. ഇന്ത്യ നയിക്കുന്ന ലോകക്രമത്തിൽ അമേരിക്ക പറയുന്നത് പോലെ മാത്രം കേട്ട് മുമ്പോട്ട് പോയാൽ ഇന്ത്യക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ഇന്ത്യ സഹകരിക്കേണ്ടത് ചൈനയോടും റഷ്യയോടും അത്തരത്തിൽ സമാന്തരമായി വളർന്നു വരുന്ന ശക്തികളോടുമാണ്. അതുകൊണ്ട് അമേരിക്ക കേന്ദ്രീകൃതമായ ഒരു ലോകക്രമത്തിന് മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യ വഴിമാറി നടക്കണം എന്ന് മോദി തിരിച്ചറിഞ്ഞുള്ള നടപ്പായിരുന്നു അത്. എന്തുകൊണ്ടാണ് ട്രംപിന് ഇത്രയധികം ചൊറിച്ചിലുണ്ടായത്? എന്തുകൊണ്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞത്? എന്തുകൊണ്ടാണ് റഷ്യയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ ശിക്ഷിക്കാൻ അമേരിക്ക ഇപ്പോഴും തയ്യാറാവുന്നത് എന്നതിനൊക്കെയുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ട്. ലണ്ടൻ ആസ്ഥാനമായി ആധികാരികമായി ലോകത്തിന്റെ വളർച്ചയുടെ ദിശാസൂചികകളെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന Centre for Economics and Business Research, അത് സി ഇ ബി ആർ, ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇന്നലെ പുറത്തുവിട്ടപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ പേടിപ്പിക്കുന്നത് ലോക പോലീസ് പദവിയിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന അമേരിക്കയാണ്. അടുത്ത നൂറ്റാണ്ട് ഇന്ത്യയുടേതാണ് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഭാരതീയർ പോലും വിശ്വസിക്കുന്നതും കരുതുന്നതും ഒരുപാട് മുൻപിലെത്തിയിരിക്കുന്ന ചൈനയെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയില്ലെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ, പ്രതിരോധത്തിന്റെ കാര്യത്തിൽ, ലോക പോലീസ് പദവിയിലൊക്കെ ഏതാണ്ട് അമ്പത്തഞ്ച് അറുപത് വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യ ലോകത്തെ നമ്പർ വൺ ആകും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറാകുന്നു എന്ന് വെച്ചാൽ ഒരു അമ്പത് അമ്പത്തിനാല് വർഷം കൂടി കഴിയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ജനിച്ചിരിക്കുന്ന കുട്ടികളുടെയൊക്കെ നല്ല പ്രായം, ഇവരുടെ കാലമാകുമ്പോൾ ലോക പോലീസ് പദവി, ആ കിരീടം ഇന്ത്യയുടെ തലയിലായിരിക്കും. അതിനെ മാറ്റിമറിക്കാൻ കഴിയില്ല.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച അത്ര ശക്തമായി പോകുന്നു എന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ലോക സമ്പദ് വ്യവസ്ഥ പതിയെയാണ് വളരുന്നത്, അതിൽ മാറ്റമുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ അവസരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ദശാംശം എട്ട് ശതമാനമായിരുന്നു ലോക സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെങ്കിൽ ഇരുപത്തഞ്ചായപ്പോൾ അത് രണ്ട് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. അടുത്ത വർഷം രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി കുറയും. ഇതാണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടിലെ ലോക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നത്. എന്നാൽ വളർച്ചയിൽ ഈ വലിയ ചെറിയ കുറവുണ്ടെങ്കിലും ലോകത്തിന്റെ സാമ്പത്തിക സ്ഥിതി വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കും. പതിനഞ്ച് വർഷം കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി നാൽപ്പതിൽ ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പ്രാഥമികമായ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും കൂടി ജി ഡി പി എന്ന് പറയുന്നത് നൂറ്റി പതിനേഴ് ട്രില്യനാണ്. എന്നാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ട്രില്യനാകും, ഏതാണ്ട് ഇരട്ടിയാവും. എന്നാൽ ഇപ്പോൾ വിഭജിച്ചിരിക്കുന്നത് പോലെ ആവില്ല ആ സ്വത്തിന്റെ വിഭജന രീതി. അതിന് മുൻപന്തിയിലേക്ക് ഇന്ത്യയുടെ ഒരു കടന്നുവരവുണ്ട്. രണ്ടായിരത്തി എൺപതിൽ ഇന്ത്യ ലോകത്തെ നമ്പർ വൺ ആകുമെങ്കിലും അതിനു മുൻപ് ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ കടന്നു പോവേണ്ടതുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി എഴുപത്തഞ്ച് ആകുമ്പോഴേക്കും തന്നെ ഇന്ത്യയും അമേരിക്കയും ചൈനയും ഏതാണ്ട് തുല്യ ശക്തികളാവും. രണ്ടായിരത്തി എഴുപത്തി ഏഴിലെ കണക്കനുസരിച്ച് അമ്പത്തേഴ് trillion American dollar G D പിയോടുകൂടി China ഒന്നാമതെത്തും. അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് ട്രില്യനോടുകൂടി അമേരിക്ക രണ്ടാമതും അൻപത്തി ഒന്ന് ദശാംശം അഞ്ച് ട്രില്യനോടുകൂടി ഇന്ത്യ മൂന്നാമതുമാവും. അതായത് രണ്ടായിരത്തി എഴുപത്തഞ്ച് ആവുമ്പോഴേക്കും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യത്യാസം കേവലം ഒരു ട്രില്യനിൽ ഒതുങ്ങും. അമ്പത്തി രണ്ട് ദശാംശം അഞ്ചും അമ്പത്തൊന്ന് ദശാംശം അഞ്ചുമാണ്. അവിടെ നിന്ന് എഴുപത്തഞ്ച് മുതൽ എൺപത് വരെയുള്ള കാലഘട്ടമാണ് ഇന്ത്യയുടെ കുതിപ്പ്. ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനവും കടന്ന് ഒന്നാം സ്ഥാനത്തെത്തും. അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത നൂറ്റാണ്ട് പിറക്കുമ്പോൾ ചൈനയുടെ ജി ഡി പിയേക്കാൾ തൊണ്ണൂറ് ശതമാനം അധികമായി ഇന്ത്യയുടെ ജി ഡി പി മാറും എന്നാണ് സി ബി ആറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കണക്കിൽ ഇങ്ങനെ പറയുന്നു, രണ്ടായിരത്തി നാൽപ്പതിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള ലോക സമ്പദ് വ്യവസ്ഥയുടെ കണക്കെടുക്കുമ്പോൾ ഇന്ത്യ മൂന്നാമത്തെ വലിയ ശക്തിയാണ്. ഒന്നാമത് ചൈനയായിരിക്കും, രണ്ടാമത് അമേരിക്കയായിരിക്കും, മൂന്നാമത് ഇന്ത്യ ആയിരിക്കും. പതിനഞ്ച് വർഷം നമുക്കൊക്കെ വൈകാതെ കാണാവുന്ന കാഴ്ചയാണ്. പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് ഒട്ടും വലിയ ദൂരമല്ല. ഈ പതിനഞ്ച് വർഷം കൊണ്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി അമേരിക്കയോടും ചൈനയോടും മത്സരിക്കുന്ന കാഴ്ചയായിരിക്കും. ഇപ്പോൾ തന്നെ അനൗദ്യോഗിക കണക്കനുസരിച്ച് ജപ്പാന് മുകളിലേക്ക് നമ്മൾ എത്തിയിരിക്കും. നമ്മൾ നാലാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഔദ്യോഗികമായി കണക്കായിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് ഇനി അടുത്ത മാസം തുടങ്ങുന്ന വർഷം, ഇന്ത്യ ജപ്പാനെ മറികടന്ന് നാലാമത്തെ വലിയ രാജ്യമായി മാറും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അഞ്ച് ട്രില്യനായി വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാരിന്റെ ഭരണകാലത്ത് തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അഞ്ച് ട്രില്യനായി മാറും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തും. അതായത് ജർമ്മനിയാണ് ഇപ്പോൾ മുകളിൽ നിൽക്കുന്നത്. ജർമ്മനിക്കും മുകളിൽ ഇന്ത്യയുടെ ജി ഡി പി മൂന്നാം സ്ഥാനത്തെത്തും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടു പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെത്തും. പിന്നീട് അങ്ങോട്ട് കുതിപ്പിന്റെ കാലമാണ്. രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പത്ത് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറും. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അഞ്ച് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാവുന്ന ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തി ആറാവുമ്പോഴേക്കും എട്ട് വർഷം കഴിയുമ്പോഴേക്കും ഇരട്ടിയാക്കി പത്ത് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറും. ഇന്ത്യക്ക് അനുകൂലമായിരിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ ജനസംഖ്യ തന്നെയാണ്. ഇന്ത്യൻ ജനസംഖ്യ വർധനവാണ്. അത് തടയണം എന്ന തരത്തിൽ എത്രയോ കാലമായി പ്രചരണമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നിർബന്ധിത വന്ധീകരണം പോലും നടത്താൻ ശ്രമിച്ചിരുന്നു, ഓർക്കണം. അത് ലോകത്തിൻ്റെ, പാശ്ചാത്യ ലോകത്തിൻ്റെ ഒരു ഗൂഢാലോചനയായിരുന്നു. അവർക്ക് കൃത്യമായി അറിയാം ജനസംഖ്യയാണ് ഏറ്റവും വലിയ ആസ്തി എന്ന്. തൊഴിൽ ചെയ്യുന്ന വളരെ ചെലവ് കുറഞ്ഞ ക്വാളിറ്റിയുള്ള തൊഴിലാളികളെ കിട്ടുന്നിടത്ത് വളർച്ച വളരെ സുഗമമാവും. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് വളരെ കഴിവുള്ള യങ് ജനറേഷൻ, അവരെ ട്രെയിൻ ചെയ്തെടുത്താൽ ഇന്ത്യക്ക് വലിയ തോതിൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ടാവുന്നു. മാത്രമല്ല, അതിവേഗം വളരുന്ന മധ്യവർഗം, ഈ മധ്യവർഗമാണ് ഇന്ത്യയുടെ ഉപഭോഗ വ്യവസ്ഥയുടെ ആണിക്കല്ലായി മാറുന്നത്. മാത്രമല്ല, ഈ വലിയ പോപ്പുലേഷനെ ട്രെയിൻ ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ മനുഷ്യവിഭവശേഷിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. മാത്രമല്ല, ഓണ്ടർപ്രീണർഷിപ്പ് ഉണ്ട്, അതായത് ഈ സംരംഭക വികാരമുണ്ട്, അത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മധ്യവർഗത്തിന് പ്രത്യേകിച്ച് സംരംഭകരാകാനുള്ള താല്പര്യമുണ്ടാകുന്നു. ഇന്ത്യയിൽ പലപ്പോഴും തൊഴിലധിഷ്ഠിതമായിരുന്നു നമ്മുടെ ഒരു രീതി. അതിന് പകരം അത് സംരംഭകാധിഷ്ഠിതമായി മാറുന്ന സാഹചര്യം രൂപപ്പെടും. അങ്ങനെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ വരാൻ പോകുന്ന കാലത്ത് സംഭവിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ വളർച്ച ആർക്കും തടയാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. വളരെ ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നിരിക്കുന്ന കണക്കനുസരിച്ച് ആർക്കും തടയാൻ കഴിയാത്ത വേഗതയിൽ ഇന്ത്യ ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് അമേരിക്കയും ചൈനയും ഇന്ത്യയും എന്ന തരത്തിലേക്ക് സമ്പദ് വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുന്നു. വൈകാതെ അമേരിക്കയും ചൈനയും മറികടന്ന് അടുത്ത നൂറ്റാണ്ട് ഇന്ത്യയുടേതായി മാറുന്നു. എല്ലാ മേഖലയിലും ഇന്ത്യ മുമ്പിൽ നിൽക്കുന്ന സാഹചര്യം രൂപപ്പെടും. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഭാരതമായിരുന്നു ലോകത്തെ നിയന്ത്രിച്ചിരുന്നത്. ആ കാലം തിരിച്ചു വരികയാണ്. നമ്മളൊന്നും ആ കാലത്ത് ജീവിച്ചിരിപ്പില്ല. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ, പുതിയ തലമുറ രൂപപ്പെട്ടു വരുന്ന ഇസഡ് ജനറേഷൻ, ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ അത് കാണാം, മനസ്സിലാക്കാം, അംഗീകരിക്കാം. ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഇസഡ് ജനറേഷന് പോലും അത് കാണാൻ കഴിയും. ഏതാണ്ട് ഒരു അൻപത് വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യ ലോകത്തെ നമ്പർ വൺ രാജ്യമാകും. ലോക പോലീസിൻ്റെ കിരീടം ഇന്ത്യയുടെ തലയിലാകും. അങ്ങനെ ഇന്ത്യ ആയിരിക്കും ലോകത്തെ നിയന്ത്രിക്കുന്ന. ആ സുന്ദരമായ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ജീവിതം മുമ്പോട്ട് നയിക്കാം.